അപ്പൊ നമ്മുടെ ഈ വീഡിയോ ലൈക്കും കമന്റും ഷെയറും ചെയ്യുന്ന ഒരാൾക്ക്, ഒരാൾക്കല്ല രണ്ടു പേർക്ക് ഫസ്റ്റ് പ്രൈസ് വരുന്നത് ഈ കാണുന്ന ഒരു സെറ്റി, 4 സീറ്റിന്റെ ഈ സെറ്റ്. അപ്പൊ സെക്കൻഡ് പ്രൈസ് വരുന്നത് ഈ ഒരു അലമാരയാ. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പൊ നമുക്ക് ആറെ വീട്ടിൽ ചെല്ലുമെന്ന് നോക്കാം ഈ സെറ്റി, ഈ അലമാര. ചേട്ടാ, ഇവിടെ ഈ നമ്മുടെ മാന്നാർ മാവേലിക്കര ഏരിയയിൽ നല്ല ഫർണിച്ചർ വില കുറഞ്ഞിട്ട് നല്ല ഫർണിച്ചർ ഓൺ ഓഫർ കിട്ടുന്ന എവിടെങ്കിലും അറിയോ?
അത് നമ്മുടെ ചെന്നിത്തല നവോദയയുടെ സൈഡിലുള്ള പുത്തലപ്പള്ളിയിലെ ഏഷ്യൻ ഫർണിച്ചർ.
മറ്റേ കുത്തലപ്പടിക്കുള്ള നവോദയ, അതിന്റെ തൊട്ടപ്പുറത്ത്, നവോദയ തൊട്ടപ്പുറത്ത് ഏഷ്യൻ ഫർണിച്ചറോ?
Asian furniture ഓ, നല്ല ഓഫറാണ്, നല്ല സാധനമാണ്, നല്ല സാധനം, ധൈര്യമായിട്ട് മേടിക്കും.
offer എങ്ങനെയുണ്ട്? ആ ആ നല്ല സാധനമാ. പൈസ
പൈസ ഇച്ചിരി നല്ല ഡിസ്കൗണ്ട് ഇട്ട് തരും.
നല്ല ഡിസ്കൗണ്ട് ഉണ്ട്, ഓണം ഓഫർ ഉണ്ടല്ലേ?
ഉണ്ട്, ഓണം ഓഫറാണ്.
നിങ്ങളൊക്കെ നാട്ടിൽ നിന്ന്
ഞങ്ങളെല്ലാം വാങ്ങിച്ച്, ഞാൻ കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ച് അവിടുന്ന് ഈ ഓണത്തിന് വാങ്ങിക്കണം.
ആണല്ലേ? അപ്പം നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. അപ്പം വെച്ചാൽ ഇതാണ് നമ്മുടെ ഏഷ്യൻ ഫർണിച്ചർ. വമ്പൻ ഓഫറാന്നാണ് കേട്ടോ പറയുന്നത്. നമുക്ക് എന്തായാലും അകത്തേക്ക് കയറി നോക്കാം. ഇക്ക, കഴിഞ്ഞ വട്ടം നമ്മൾ മുട്ടൻ ഓഫർ കൊടുത്തു. ഈ പ്രാവശ്യം എന്ത് കൊടുക്കും നമ്മൾ?
ഈ പ്രാവശ്യം അതിനെക്കാട്ടിയും കൂടുതലാണ് ഓഫർ.
അതിനേക്കാളും വലിയ ഓഫേഴ്സാണോ?
വലിയ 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 ഓഫറാണ്.
അപ്പൊ നമുക്ക് ഓരോന്നൊന്ന് കണ്ടു നോക്കിയാലോ?
കട മുഴുവൻ സാധനങ്ങൾക്ക് ഈ പ്രാവശ്യം ഓഫറാണ്, ഓഫറാണ്.
മുഴുവൻ ഓഫറാണോ? നിങ്ങൾ നാടിനെ നശിപ്പിക്കുമല്ലോ, എല്ലാം വീട്ടിൽ കയറ്റുമല്ലയോ? ഇക്ക, ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനം എന്തുവാ?
മെയിനായിട്ട് ഈ പ്രാവശ്യം പിന്നെ നമ്മുടെ മെയിൻ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രീമിയം സോഫ സെറ്റ് മെയിൻ.
ഈ സെറ്റി. ഇതിന്റെ എങ്ങനെ ഓഫറൊക്കെ വരുന്നത് എങ്ങനെ?
ഇതാകുമ്പോൾ HR cloth, spring, soft foam, Dacron ഇതെല്ലാം കൂടെ ചേർന്ന് പ്രീമിയം സെറ്റാണ്.
ആ, ഇത് കൊള്ളാലോ, സാധനം കൊള്ളാലോ, ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ടല്ലോ.
ആ നമ്മുടെ കടയിൽ തന്നെ റേറ്റ് കൂട്ടി വിറ്റോണ്ടിരിക്കുന്നതായിരുന്നു.
കൊള്ളാം
ഈ പ്രാവശ്യം 20,500 ആണ് എൻ്റെ ഓഫർ റേറ്റ്.
ആയിരുന്നല്ലേ? ഇത് നല്ല നല്ല രസമുണ്ടല്ലോ ഇരിക്കാനൊക്കെ.
20,500. സ്പ്രിംഗ് ആണ്, സ്പ്രിംഗ് ആണ്.
കൊള്ളാം കേട്ടോ, നല്ല ഒരു ഇതുണ്ട്. അതുപോലെ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടല്ലോ, നല്ല നൈസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു ക്ലാസിക് ലുക്ക് തന്നെ കിട്ടും ഇതിന്.
തടിയുടെ ഒരു ബെഡ്റൂം സെറ്റാണ്. തടിയുടെ തേക്ക് തടിയിൽ തീർത്ത സെറ്റാണ്. നാലടിയുടെ അലമാര, പിന്നെ ഫാമിലി കോട്ട് കട്ടിൽ, അത് പലക ഉൾപ്പെടെ തേക്കാണ്. അതുകൊണ്ട് കാണാം, പലക ഉൾപ്പെടെ തേക്കിൻ്റെ കട്ടിലൊന്ന്, രണ്ട് പലക ഉൾപ്പെടെ തേക്കാണ് വരുന്നത്.
ഇത് പലക ഉൾപ്പെടെ വരുന്നല്ലേ? നോക്കിക്കോ, പലക ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ആ
രണ്ട് തലയണ, അതിൻ്റെ കൂടെ ഒരു കോട്ട് ബോക്സ്, കോട്ട് ബോക്സും തേക്കാണ്.
ഓക്കെ,
അതിൻ്റെ കൂടെ ഒരു ഡ്രസ്സിങ് ടേബിൾ.
ഏതാ ഇതും
ഇത്രയും ചേർത്ത് നമ്മുടെ റേറ്റ് 49,990 രൂപയാണ്. പ്രീമിയം സെറ്റാണ്.
49,099 രൂപ അല്ലേ?
അതെ അതെ,
49,990 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഇത്ര ഐറ്റംസ് അല്ലേ?
തേക്കിൻ്റെ
അത് തേക്കിൻ്റെയാണ് കേട്ടോ. ഇതിന് വാറണ്ടി എങ്ങനെയാ?
5 year warranty. 5 year കൂടുതൽ വേണേലും കൊടുക്കാം, എത്ര വേണേലും കൊടുക്കും, വാറണ്ടി കൊടുക്കും.
വാറണ്ടി കൊടുക്കും. ഇത് നമ്മുടെ ഇവിടെ സെറ്റിയൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സെറ്റ് കോർണർ സോഫ 8,500 തൊട്ടാണ് സ്റ്റാർട്ടിങ്.
8,500. ഇത് എത്ര സീറ്റാ? നാലോ?
ഇത് 4 സീറ്റിൻ്റെ സോഫ ആണ്.
4 സീറ്റിന്റെ.
ഇങ്ങനെ ഇത് റേറ്റ് കുറവാണെങ്കിലും 8,500-നാണ് കൊടുക്കുന്നെങ്കിൽ ഇതിൻ്റെ വുഡിന് ഞങ്ങൾ 5 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഇതിനും 5 വർഷം വാറണ്ടി വരുന്നുണ്ട് അതല്ലേ?
5 വർഷം വാറണ്ടി ഉണ്ട്. അതെ അതെ,
പക്ഷേ 8,500-ന്റെ മുതലൊന്നും അല്ലിത്, അല്ലയോ?
അത് നിങ്ങൾ കസ്റ്റമറാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല, ജനങ്ങളാ.
പക്ഷെ കണ്ട് നിങ്ങൾ ഇവിടെ വന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നമ്മൾ കണ്ട ഒരു സാധനം കണ്ടാൽ നമുക്ക് അതിൻ്റെ റേറ്റ് അളക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനൊന്നും ഈ റേറ്റിലുണ്ടല്ലോ കൊടുക്കുക എന്ന് വെച്ചാൽ വളരെ അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. അതായത് ഈ റേറ്റിലൊന്നും ഈ സാധനം കിട്ടൂല.
ഇത് ഓർക്കിഡ് സെറ്റ് എന്ന് പറയും, വുഡൻ ഓർക്കിഡ് സെറ്റ്. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് 13,500 വരും. 13,500 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
കാണുന്നതിനൊക്കെ എത്ര രൂപ വരുന്നേ?
ഇത് തേക്കിൻ്റെ ദിവാനാണ്.
ആ,
ഇത് നമ്മുടെ ഓഫർ റേറ്റ് ഇപ്പോഴത്തെ റേറ്റ് 5000 രൂപ.
5000 രൂപയോ?
5000 രൂപ.
ആഹാ, ഇത് സാധാരണ ഇതിന് റേറ്റ് എത്രയാ വരുന്നേ?
സാധാരണ പല വിലയ്ക്ക് വിൽക്കുന്നവരുണ്ട്, 8,500, 10 രൂപ
എനിക്ക് തോന്നുന്നു വലിയ വലിയ, ഞാൻ കുറെ പ്രൊമോഷനൊക്കെ കണ്ട വലിയടത്തൊക്കെ 12,000 രൂപയ്ക്കാ പറയുന്നത്.
പല വിലയുണ്ട്. നമ്മൾ മറ്റുള്ളിടത്ത് നോക്കുന്നില്ല, നമ്മുടെ കടയിൽ നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുകയാണ്.
നേരെ പാതി. ഇവിടെ നേരത്തെ എത്ര വിറ്റോണ്ടിരുന്നേ?
നേരത്തെ നമ്മുടെ കടയിൽ വിറ്റുകൊണ്ടിരുന്നത് 6,500 രൂപ, 6,000 രൂപ റേറ്റിലാണ്. ഇപ്പോൾ ഓണം ഓഫർ 5000 രൂപയ്ക്കാണ്.
ആണല്ലേ, 5000 രൂപയ്ക്ക് നേരെയായി അല്ലേ? അപ്പം അത് തേക്കിന്റെ അല്ലേ വരുന്നേ?
തേക്കിൻ്റെ ആണ്.
തേക്കിന്റെ വരുന്നത്. ഇതിനും 5 വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ.
വുഡിന് 5 വർഷം വാറണ്ടി ഉണ്ട്.
എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങ് കൊണ്ടുവരാമോ?
വുഡിന് എന്ത് കംപ്ലൈൻറ്റ് പറ്റി കഴിഞ്ഞാലും നമ്മൾ പരിഹരിച്ച് കൊടുക്കും. പരിഹരിച്ച് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ മാറിക്കൊടുക്കും.
മാറിക്കൊടുക്കും.
അതെ. 2 ഡോറിൻ്റെ അലമാര നമ്മുടെ റേറ്റ് ഇപ്പോഴത്തെ റേറ്റ് 5500 രൂപ വരും.
2 ഡോറിന് 5500 രൂപ വരുന്നേ ഉള്ളൂ.
2 ഡോർ 5500, 3 ഡോറ് 6500 രൂപ, 1000 രൂപ വ്യത്യാസമേ വരത്തുള്ളൂ.
അപ്പൊ 3 ഡോറോ? ആ, അത്ര വരുന്നുള്ളൂ അല്ലേ?
ബോർഡിന് 5 ഇയർ വാറണ്ടി ഉണ്ട്. 5 ഇയറോ പിന്നെ 7 ഇയറോ എത്ര വേണേലും കൊടുക്കാം, വാറണ്ടി കൊടുക്കും.
വാറണ്ടി കൊടുക്കും. ഓ,
ഈ 14,000 രൂപ വിലയുള്ള സ്പ്രിംഗ് മെത്ത ഫാമിലി കോട്ട് വാങ്ങിക്കുമ്പം പിന്നെ ഫാമിലി കോട്ട് കട്ടിൽ ഫ്രീ.
അതെന്ത് പരിപാടിയാ?
അതിപ്പം നമ്മൾ പ്രത്യേക ഈ ഓണത്തിന് പ്രത്യേകിച്ചൊരു ഓഫർ കൊടുത്തതാണ്.
ഈ മെത്ത അത്രയും സൂപ്പറാണോ? ഇത് എത്ര?
സൂപ്പറാ, നോക്ക്.
14,000 രൂപ ഈ മെത്ത വരുന്നുണ്ട്.
14,000 രൂപ മെത്ത 2 തലയണ ഉൾപ്പെടെ വരുമ്പം ഇതിൻ്റെ ഒരു ബെഡ്ഷീറ്റും ഉണ്ട്, ബെഡ്ഷീറ്റും കൊടുക്കുന്നുണ്ട്.
ഇതൊരു സൈസ് കണ്ടില്ലേ, നല്ല സൈസ് അല്ലേ? ബെഡ്ഷീറ്റും വരുന്നുണ്ട്, 2 തലയാണയും ബെഡ്ഷീറ്റും ഈ കട്ടിലും ഫ്രീ.
അതിൻ്റെ കൂടെ ഫാമിലി കോട്ട് ഒരു കട്ടിൽ ഫ്രീ. അതെ, അത് ഈ വുഡിന് 5 ഇയർ വാറണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
അടിപൊളി ഓഫർ കേട്ടോ. അതിനും വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അയ്യോ. അപ്പൊ ഇക്കാ, ഈ ഒരു കട്ടിലിന് എത്ര രൂപ വരുന്നുണ്ട്?
ഈ കട്ടിൽ 6000 രൂപ.
കട്ട്
ഞങ്ങൾ 2012 മുതൽ ഞങ്ങൾ 6500 വിറ്റുകൊണ്ടിരുന്നതാണ്. ഈ ഓണത്തിന് നമ്മളത് 6000 രൂപ ആക്കി.
6000 രൂപയ്ക്ക്.
ഡബിൾ കോട്ട് കട്ടില്, അതിൻ്റെ മെത്ത, 2 തലേണ ഉൾപ്പെടെ.
ആ ആ, ഈ മെത്തയും കട്ടിലും എല്ലാം കൂടിയാണ് 6000 രൂപ.
അതെ അതെ, 6000 രൂപ.
ആ,
അത് നമ്മൾ വുഡിന് 5 വർഷം വാറണ്ടി കൊടുക്കും.
ഇതിനും കൊടുക്കുന്നുണ്ട്. ഈ 6000 രൂപ സാധനത്തിന് 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
അതെ അതെ, 5 വർഷം വാറണ്ടി ഉണ്ട്. ഈ കാണുന്ന 4 പേരിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ടേബിൾ സെറ്റ്, ഡൈനിങ് സെറ്റ് നമ്മളിപ്പം നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 10,000 രൂപയാണ്.
10,000 രൂപ.
4 വുഡൻ ചെയർ, ഡൈനിങ് ടേബിൾ, അതിൻ്റെ ഗ്ലാസ്, സ്റ്റോൺ ഉൾപ്പെടെ 10,000 രൂപ.
ഓ, ഇവിടെ സ്റ്റോണും വരുന്നുണ്ടല്ലേ? നോക്ക്, 10,000 രൂപ വരുന്നുള്ളൂ ഇതിന്.
10,000 രൂപയാണ്. വുഡിനും വാറണ്ടി ഉണ്ട്, 5 ഇയർ 4 സീറ്റ്.
അതായത് 4 സീറ്ററിന്റെ ഡൈനിങ് ടേബിളിന് വിത്ത് കല്ലിടാൻ പറ്റുന്ന ചില്ലിന്റെ ഇതിന് 10,000 രൂപ. ഇതിന് വേറെ സാധനം ഉണ്ടോ? ഇതിനെ വെല്ലുന്ന സാധനം ഉണ്ടോ?
ഇതിൻ്റെ 6 കസേരയുടെ 6 കസേരയുടെ സെറ്റ്, അതേ സെറ്റ് വരുമ്പോൾ ഇതിനെക്കാട്ടി 2 കസേരയും കൂടും, ഡൈനിങ് ടേബിളും വലുത് വരും.
ഓക്കെ, ഇവിടെ അതും സ്റ്റോൺ ഇടാൻ പറ്റുന്നത് 6 കസേര വരുന്നത്.
സ്റ്റോൺ ഇട്ട് അതാകുമ്പോഴത്തേക്ക് 15,000 രൂപ വരും.
ഇത് മെറ്റീരിയൽ ഏതാ വരുന്നത്?
അക്കേഷ്യയാണ് തടി, 5 വർഷം വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
അക്കേഷ്യ. 5 വർഷം വാറണ്ടി, 5 വർഷം ഇതിനും വാറണ്ടി ഉണ്ട്
അതിൻ്റെ സ്റ്റോൺ ഉൾപ്പെടെ ഇട്ടാണ് കൊടുക്കുന്നത്.
ആണല്ലേ?
ഫാമിലി കോട്ടിൻ്റെ ഒരു ബോക്സ് കട്ടിലാണ്. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ, അതിൻ്റെ പിന്നെ 5 അടി മെത്ത, രണ്ട് തലയണ, ഒരു ബെഡ്ഷീറ്റ് ഉൾപ്പെടെ നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് 16,000 രൂപ.
ഇതും 5 വർഷം വാറണ്ടി ഉണ്ടോ?
അതിനും വുഡിന് 5 വർഷം, പിന്നെ ബോർഡിന് 5 വർഷം വാറണ്ടി ഉണ്ട്. ഊഞ്ഞാല്, ഈ ഊഞ്ഞാൽ ഇതിൻ്റെ വിവിധ കളറുണ്ട്, ഒരുപാട് കളറുണ്ട്. ഇതിൻ്റെ നമ്മുടെ ഓഫർ റേറ്റാണ് 2500 രൂപ.
2500 രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, ഈ ഒരുപാട് കളറുണ്ട്, സ്ട്രോങ് ആണ്, എത്ര വെയിറ്റ് ഉള്ളവർക്ക് ഇരിക്കാം.
നല്ല സ്ട്രോങ് സാധനമല്ലേ?
3 ഡോർ അലമാര, ഫാമിലി കോട്ട്, ബോക്സ് കട്ടില്, ഡ്രസ്സിംഗ് table, side box ഉൾപ്പെടെയുള്ള സെറ്റ് നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് 17,500 ആണ്.
dressing table, പിന്നെ സൈഡ് ബോക്സ് 17,500. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്ത എത്ര രൂപയ്ക്കാ?
17,500 രൂപ. കഴിഞ്ഞ പ്രാവശ്യം 20,000 രൂപ അല്ലായിരുന്നു.
20,000 രൂപയ്ക്കാണ് നമ്മൾ ഓഫർ ഇട്ട്. അവിടുന്ന് നേരെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, 17,500.
ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓൺ ഫാക്ടറിയാണ്,
നിങ്ങൾ സ്വന്തമായിട്ട് ഇപ്പം ചെയ്യുന്നത് അത് അന്യായ ക്വാളിറ്റി. ഇതെന്നൊക്കെ വെച്ചോണ്ടല്ലോ ഒടുക്കത്തെ സ്ട്രോങ് ആണ് കേട്ടോ, ഇത് പോത്തില്ല.
ക്വാളിറ്റിയാണ്. പോകത്തില്ല. 5 ഇയർ വാറണ്ടി ഉണ്ട് നമ്മൾ കൊടുക്കുക, 5 ഇയർ വാറണ്ടി.
5 ഇയർ വാറണ്ടി ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ കണ്ടാ അറിയാം, ഞങ്ങൾ ഇതിൽ കിടന്ന് ഇങ്ങനെ തുള്ളുമായിരുന്നു. ഞങ്ങൾ കുറെ പേര് ഇന്ന് തുള്ളുമായിരുന്നു ഇവിടെ.
ഹൗസ് വാമിങ്ങിന് വേണ്ടിയ മുഴുവൻ സാധനം കൂടെ ഈ ഓണത്തിന് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഒരു വീട് വെച്ചിട്ട് അതിനകത്തേക്കുള്ള മുഴുവൻ സാധനങ്ങൾ ഇതിനകത്ത് വരുന്നത് ഒരു സെറ്റി സെറ്റ് വരുന്നു, ഒരു 4 സീറ്റിൻ്റെ സെറ്റി സെറ്റ്, പിന്നെ കിച്ചൺ റാക്ക് ഒരെണ്ണം, ഷൂറാക്ക്, ഒരു അലമാര, 2 ഡോറിൻ്റെ അലമാര, വുഡൻ്റെ ഡബിൾ കോട്ട് ഒരു കട്ടില്, ഒരു 2 തലേണ, അതിനകത്ത് ബെഡ്ഷീറ്റ് വരുന്നുണ്ട്, വുഡൻ്റെ പിന്നെ ദിവാൻ കോട്ട് ഒരെണ്ണം, വുഡൻ്റെ ദിവാൻ കോട്ട് ഒരെണ്ണം, ടീപ്പോയ് ഒരെണ്ണം, 4 ചെയറിൻ്റെ ഡൈനിങ് സെറ്റ്, വുഡൻ.
ഇതിനകത്ത് എന്തൊക്കെയൊക്കെയാ വരുന്നത്? അത് എത്ര സീറ്റാ? ഓക്കെ, kitchen rack, shoe rack, 2 ഡോറിന്റെ അലമാര വരുന്നുണ്ടല്ലേ? ഓക്കെ, ആ ബെഡ്ഷീറ്റ് വരുന്നുണ്ട്, ദിവാൻകോട്ട് വുഡന്റെ ടീപ്പോ ഒരെണ്ണം, അത് കൂടാണ്ട് 4 ചെയറിന്റെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റും ഈ 40,000 രൂപയ്ക്ക് അല്ലേ?
അതെ അതെ, അതും അതിൻ്റെ പിന്നെ ഡൈനിങ് ടേബിൾ സെറ്റിനകത്ത് അതിൻ്റെ ഗ്ലാസും സ്റ്റോണും എല്ലാം കൂടെ വരുന്നുണ്ട്. 40,000 രൂപ മാത്രം.
ഇതിപ്പോ ഒരു വീട്ടിലേക്ക്, ഒരു റൂമിലേക്ക്, റൂമല്ല ഒരു വീട്ടിലേക്കല്ല വേണ്ട എല്ലാം ഉണ്ടല്ലോ ഇതിനകത്ത്.
വീട്ടിലേക്കുള്ള മുഴുവൻ സാധനം. അതെ അതെ,
ഈ ചെയറിന് 1400 രൂപ വരുന്നേ ഉള്ളൂ അല്ലേ?
1400 രൂപ.
ഇതെന്താ മെറ്റീരിയൽ വരുന്നത്?
അക്കേഷ്യ അക്കേഷ്യ അക്കേഷ്യ.
അക്വേഷ്യ ആണല്ലേ?
അതെ, വാറണ്ടി ഉണ്ട്, 5 ഇയർ വാറണ്ടി ഉണ്ട്.
ഇതിന് നമുക്ക് വാറണ്ടി ഉണ്ടോ? 5 ഇയർ വാറണ്ടി ഉണ്ട്.
5 ഇയർ വാറണ്ടി
ഇത് ഞാൻ വേറെ ഡൗട്ട് ചോദിച്ചോട്ടെ, നീ ഇവിടെ ഇരിക്കുന്നതിന്റെ ഈ എല്ലാ പ്രൊഡക്ഷനും നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത്?
പറഞ്ഞോ. ആ 80-90% വരെ നമ്മളാണ് ചെയ്യുന്നത്.
നമ്മുടെ കമ്പനി തന്നെ
അതാണ്, അല്ലാതെ പുറത്തുനിന്ന് വരുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന ഇന്തോനേഷ്യ, മലേഷ്യ, ചൈനീസ്, അങ്ങനെ പല രാജ്യത്തിൻ്റെ നമ്മുടെ ഇന്ത്യക്ക് അകത്തുനിന്ന് വരുന്ന, കേരളത്തിനകത്തുനിന്ന് വരുന്ന സാധനം തന്നെ ഉണ്ട്.
ആ സാധനമുണ്ട്. ഓക്കെ, അപ്പൊ ഇതിനും 5 വർഷം വാറണ്ടി ഉണ്ട്.
5 വർഷം വാറണ്ടി.
ഇക്ക ഇവിടെ മെത്തക്കൊക്കെ അന്യായ ഓഫറാണെന്നാണല്ലോ കേട്ടത്.
ഒരു മെത്ത എടുത്താൽ ഒരു മെത്ത ഓഫർ, ഒരു മെത്ത ഫ്രീ ആണ് തീർച്ചയായിട്ടും.
ഒരു മെത്ത എടുത്താൽ ഒരു മെത്ത ഫ്രീ ആണോ? പോയിക്കാ. ആഹാ, ഇത് കൊള്ളാലോ. ഒരു മെത്ത എടുത്താൽ ഒരു മെത്ത ഫ്രീ ആണ്.
പത്തിൽ കൂടുതൽ കമ്പനികളുടെ മെത്ത ഇരിപ്പുണ്ട്. ഒരു മെത്ത എടുത്താൽ ഒരു മെത്ത ഫ്രീ എന്ന് മാത്രമല്ല, 2 തലയണയും ഒരു ബെഡ്ഷീറ്റും അതിൻ്റെ കൂടെ ഫ്രീ കൊടുക്കുന്നതായിരിക്കും.
ആ അതും കൊടുക്കുന്നുണ്ടല്ലേ?
അതുകൊണ്ട്
അപ്പം എന്തായാലും ഞാൻ ഇവിടെ ഫർണിച്ചർ നോക്കാൻ വേണ്ടി വന്നു. ഈ കാണുന്ന കിങ് സൈസ് ബെഡ് ഞാൻ കൊണ്ടുപോവാ. ഇതും വേണോ എനിക്കിക്ക? ഇത് എനിക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് നമുക്ക് കിട്ടും?
ഇത് 22,000 രൂപയാണ് ഇവിടെ വിൽക്കുന്നത്.
ആ
21 രൂപ കൂട്ടിയാൽ മതി.
21 രൂപ.
മച്ചാന് പ്രത്യേകിച്ച് ഒന്നുകൂടെ ഡിസ്കൗണ്ട് ആണ്.
വീണ്ടും ഡിസ്കൗണ്ട് ആകും.
അതെ, 21 രൂപ.
കുറച്ചുകൂടെ താഴുമോ?
ഇത് ആ റേറ്റ് ഇപ്പം നമ്മൾ ഓണത്തിന്റെ ഓഫർ ഇട്ടേക്കുന്നതാണ് 22 രൂപ.
കുറച്ചുകൂടെ 22 രൂപ അല്ലേ?
25 രൂപ 26 രൂപ നമ്മുടെ കടയിൽ തന്നെ റേറ്റ് ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ, എനിക്ക് ഈ ഒരു കട്ടിലും വേണം, അതുപോലെ ഇത് ഒരു 3 ഡോർ അലമാര.
ഇപ്പോൾ ഓണത്തിന്റെ ഓഫർ 26,000. തീർച്ചയായിട്ടും
ഉറപ്പല്ലേ? അപ്പം നമുക്ക് ഈ ചുറ്റളവിൽ എത്ര കിലോമീറ്റർ നിങ്ങൾ ഡോർ ഡെലിവറി ഉണ്ട്?
10, 25, 30 കിലോമീറ്റർ വരെ അകത്ത് നമുക്ക് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
35 കിലോമീറ്റർ വരെയോ ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കും.
35 കിലോമീറ്റർ വരെ കൊടുക്കാം. അതെ അതെ,
അതിപ്പോൾ ഏത് സമയമായാലും നമ്മൾ വൈകിക്കുമോ?
ഇല്ല.
സ്പോട്ടല്ലേ?
പിന്നെ നമുക്ക് വണ്ടി ആവശ്യത്തിന് കിടപ്പുണ്ട്.
ആവശ്യത്തിന് അളവുണ്ട്.
അന്നേരം തന്നെ എത്തിക്കും. പിന്നെ മുമ്പേ മുമ്പേ എടുത്തവരുടെ ചിലപ്പോൾ ഇച്ചിരി വെയിറ്റിംഗ് വരുമെന്നേ ഉള്ളൂ.
ആണല്ലേ?
എന്നാലും അന്ന് എടുക്കുന്ന അന്ന് തന്നെ എത്തിക്കും.
അന്ന് തന്നെ എത്തിക്കും. ഇപ്പൊ ഇത് ഇന്ന് ഞാൻ എടുക്കുവാണെങ്കിൽ ഇന്ന് തന്നെ എത്തിക്കും.
ഇന്ന് തന്നെ എത്തിക്കും.
ഓക്കെ. അപ്പം വെച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളി ഓഫേഴ്സാണ്. പെട്ടെന്ന് വന്നാണ്ടല്ലോ സ്റ്റോക്ക് തീരത്തൊന്നുമില്ല. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുപോകാം. സ്റ്റോക്ക് ആണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ സ്ഥലം വരുന്നത് നമ്മുടെ ചെന്നിത്തല നവോദയ സ്കൂളിന്റെ തൊട്ട് ഇപ്പുറത്താണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇതേ സെയിം ഓഫർ തന്നെ നമ്മുടെ കവലയില്ലേ ഹരിപ്പാട്, അവിടെ TQM കോളേജിന് തൊട്ടപ്പുറത്ത് നമ്മുടെ ഏഷ്യൻ ഫർണിച്ചർ അവിടെയുണ്ട്. അവിടെ ഈ സെയിം ഓഫറാണ് വരുന്നത്. അപ്പം ആ അടുത്തുള്ള, അതായത് ഹരിപ്പാട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നേരെ അവിടെ പോകാം. ഇതേ സെയിം ഓഫറാണ്. അതുപോലെ നമ്മുടെ ചെന്നിത്തല, മാന്നാർ, മാവേലിക്കര അതിന് ചുറ്റുമുള്ള ആൾക്കാരാണ് കാണുന്നതെങ്കിൽ നേരെ ഇവിടേക്ക് വരിക. നമ്മുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ ഇക്ക സ്പെഷ്യൽ ഓഫർ തരും.